ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് Dream Garden ലാണ് ഏട്ടൻ്റെ നഴ്സറിയിൽ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളിയായിട്ട് കണ്ടോ റെഡ് ലേഡിയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ മധുരമുള്ള ഓറഞ്ചില്ലേ, നല്ല അടിപൊളിയായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തൈ ഇവിടെ കൊടുക്കാനുള്ളതാട്ടോ. പിന്നെ ഇതാ റംബൂട്ടാനൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ ചുവപ്പായിട്ടില്ല, പഴുത്തിട്ടില്ല. അപ്പം ഇപ്പം ഈ ഒരു ഇതിലാണുള്ളത്. പിന്നെ ഒരു ഫ്രൂട്ട് ഇതാ മട്ടോവ, നമ്മളെ റംബൂട്ടാൻ്റെ ഒക്കെ തന്നെ വേറൊരു തരം നല്ല മധുരമുള്ളതാട്ടോ. ഇവിടെ കുറേ ചെടികൾ, ചെടിയല്ല ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഒന്ന് വൈകുന്നേരം ഇതിൽ കയറിയതാണ്. അപ്പോൾ സ്ഥിരം എന്നും കാണുന്ന ഫ്രൂട്ട്സുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇവിടെ കുറേ പുതിയതൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദാ പിന്നെ ഇവിടെ ഒരു ജാതീൻ്റെ തൈയുണ്ട് കേട്ടോ. അതിൻ്റെ പേര് പറഞ്ഞത് കിങ്, രാജാവ് എന്നാണ് പറഞ്ഞത്, ജാതീൻ്റെ രാജാവാണെന്ന്. വലിയ കായൊക്കെ ഉള്ള കിങ്, അതിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ചെറുതൊന്നും അയക്കാൻ കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ വലിയ വലിയ തൈകളാണ്. അപ്പം പിന്നെ ഇവിടെ എനിക്ക് ഒരു ഒരു ഇതാ തെങ്ങിൻ്റെ തയ്യാണ് കാണിച്ചെന്ന് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ആദ്യമായിട്ട് കേൾക്കുക, രാംഗംഗ അറിയുന്നവരുണ്ടാവും. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ പേരൊക്കെ കേട്ടപ്പോൾ അതാ രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ്. ഇതിന് മുന്നേ വേറെ കുറേ തെങ്ങ് തെങ്ങും തൈയൊക്കെ ഉണ്ടല്ലോ, കുറ്റ്യാടി അങ്ങനെ പല പേരിലും. ഇതിൻ്റെ പേരാണ് രസം, രാംഗംഗ. ഈ കലാത്തിയ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു നഴ്സറിയിൽ വന്നാൽ ഇഷ്ടം പോലെ കൊണ്ടുപോകാനുണ്ട് കേട്ടോ, ഇലച്ചെടികളായിട്ടും ഫ്രൂട്ട്സിൻ്റെ തൈകളായിട്ടൊക്കെ. അപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ സ്ഥലം തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. പിന്നെ ഇതാ ഇസ്രയേലത്തി ഉണ്ടല്ലേ, ഇതൊന്നും വലിയ മധുരമൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് അതൊക്കെ ആ മധുരമൊക്കെ ഇഷ്ടമായിരിക്കും. ഇതിൻ്റെയൊക്കെ പേര് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പം ലേശം മാറിപ്പോയിരുന്നു, ലൂബിക്ക ലൂബി. അപ്പോൾ അന്ന് ഞാൻ വേറെ ഒരു പേരിലാണ് പറഞ്ഞത്. ഇത് ഏട്ടന്മാരിതിങ്ങനെ ഇന്ന പേരെന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തു പോകും, പിന്നെയാണല്ലോ ഇതിന് വോയിസൊക്കെ കൊടുത്ത് പറയുമ്പം എന്നോടത് പേരൊക്കെ മാറിപ്പോയി. പക്ഷേ ആരും ഇത് ഇതല്ല ലൂബിക്കല്ല എന്ന് ആരും പറഞ്ഞതുമില്ല. ഇതാ ഈ ചാമ്പ, കുരു ഇല്ലാത്ത ചാമ്പയാണ്, നിറച്ചും കായ ഉണ്ടാവും, അധികം പൊങ്ങൂല കേട്ടോ. ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നതാണ്, നല്ല മധുരമുണ്ട്. സാധാ നമ്മളെ നാടൻ ചാമ്പ പോലെയല്ല, ഇത് സാധാ തെങ്ങും തയ്യാട്ടോ.
പിന്നെ ദാ ഈ ഒരു പേരമരം, ഇതിൻ്റെ ഉൾവശം ചുമപ്പ് കളറാണ്. ഇതിങ്ങനെ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല നമ്മളിപ്പം മിറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ ഒരു ചെടി പോലെ നിൽക്കും കേട്ടോ. അത് അധികം ഒരുപാട് പൊന്തി വലിയ മരമൊന്നും ആവില്ല. പിന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് ഉണ്ട് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ. കുറച്ച് ഫ്രൂട്ട്സ് അല്ലാത്തതുമുണ്ട്. പൂക്കളൊക്കെ ഉള്ളതൊക്കെ ഇപ്പം മഴയൊക്കെ പെയ്ത് കുറേ അങ്ങ് പോയില്ലാണ്ടിരിക്കുന്നു. അതേപോലെ ഇതിനും ഞാൻ പേര് പറഞ്ഞപ്പോൾ മാറിപ്പോയിന്. പക്ഷെ ആരും ഇതൊന്നും തിരിച്ച് പറയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. ഇത് അമ്പഴങ്ങയായിരുന്നു അന്ന്. ഞാനിതിനെ ആരും കളിയാക്കരുത്, വേറെ പേരാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ കുറ്റി കുരുമുളക്, ഇതൊക്കെ എല്ലാ നാട്ടിലും ഉണ്ടാകും. ഇപ്പം ഇവിടെ ഓരോ ഇങ്ങനെ തൈകളൊക്കെ വന്നപ്പോൾ ഞാൻ പുതിയ തൈകളൊക്കെ വന്നപ്പം ഇടയ്ക്കൊന്ന് കയറി നോക്കും. അങ്ങനെ കണ്ടതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ എടുത്തങ്ങനെ പോകുന്നതാണ്. പിന്നെ ഇവിടെ ഇതാ മിറാക്കിൾ ഫ്രൂട്ട്. ഇതൊരു അടിപൊളി ഫ്രൂട്ട് കേട്ടോ. ഇത് സത്യത്തിലൊരു ഒരു ചുവന്നക്കായ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഏട്ടൻ കഴിക്കാനും തന്നു. ഞാനത് കഴിച്ച് അത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല പുളിയുള്ളൊരു നാരങ്ങ തന്നു. പക്ഷെ അത് അന്നേരമൊന്നും വീഡിയോ എടുക്കാൻ അങ്ങനെ തോന്നിയില്ല. അപ്പോൾ ആ മിറാക്കിൾ ഫ്രൂട്ട് ഫസ്റ്റുള്ളത് ഞാൻ കഴിച്ചും പോയി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലുള്ളത് നല്ലതാട്ടോ. നമ്മളിത് തിന്ന് കഴിഞ്ഞാൽ പഴുക്കണം. ഇത് ഇതിപ്പോൾ അതിൻ്റെ മൊട്ടും പൂവൊക്കെയാണ്. തിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് പുളിയുള്ളതായാലും എരിവുള്ളതൊക്കെ ആയാലും നമുക്ക് കഴിക്കുന്നതിന് മധുരമാണ് തോന്നുക. അപ്പം വല്ല ഷുഗറുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിട്ടാലൊരു കായൊക്കെ കൊടുത്ത് ചായയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പഞ്ചസാരൻ്റെ ആ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പം ഒരു കാ ഇങ്ങനെ ഒരു ഈ ഒരു ഫ്രൂട്ട് എല്ലാവരും വാങ്ങി വെക്കണത് നല്ലതായിരിക്കും. പിന്നെ നമ്മളതാ വെള്ള ചാമ്പൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ മഴയായതുകൊണ്ടാണ് ഇതിന് ഒന്നും അധികം വലിപ്പമില്ലാത്തത്. ഇതൊക്കെ നല്ല വലിപ്പം വെക്കുന്നതായിരുന്നു. അതാ അതൊന്നുണ്ട്. അതാ ഇതേതായാലും ഏട്ടൻ പറിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ഇതിനകത്തൊക്കെ ഒരു സൈസ് എറുമ്പുണ്ട് കേട്ടോ, കണ്ടില്ലേ? കടിക്കൊന്നുമില്ല, എന്നാലും അതിങ്ങനെ ഓടി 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 നടക്കുന്നുണ്ട്. പിന്നെ ഈ അമ്പഴങ്ങ എല്ലാ കാലവും കായ്ക്കുന്ന കേട്ടോ. പിന്നെ അതാ ഈ സൈഡിൽ ഇങ്ങനെ ഒരു കുഞ്ഞു കുളമുണ്ടേ. അതിൻ്റെ അപ്പുറത്ത് പ്ലാവും ജാതിയും പലതരം മരങ്ങളൊക്കെ ഉണ്ട് അങ്ങോട്ടങ്ങോട്ട്. ഈ അമ്പഴങ്ങേൻ്റെ പേര് ഞാൻ മാറ്റിയായിരുന്നു പറഞ്ഞത്. ആരും വീഡിയോ കാണാത്തതുകൊണ്ടാണ് ആരും എനിക്ക് കമൻറ്റും ഒന്നും തിരിച്ചൊന്നും പറയാതിരുന്നെന്ന് മനസ്സിലായി. വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെയാണ് അതൊക്കെ ഒന്ന് ചെയ്യുക. ഞാനിങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാണ് വരിക. ഇടയ്ക്ക് സെയിൽ വീഡിയോയും വരും.
ഇതാ വേറൊരു സപ്പോട്ട. ഈ ഒരു ഭാഗം മൊത്തം ഗ്രീൻ ചീനികളാട്ടോ. കണ്ടില്ലേ, പലതരം വലിപ്പത്തിലുള്ളതും കളറിനും വ്യത്യാസമുള്ളതുണ്ട്, ഇലകൾക്ക് വ്യത്യാസമുള്ളതുണ്ട്. പിന്നെ നമ്മൾ ഷേപ്പാക്കി വെട്ടി നിർത്തിയാൽ നല്ല ഏത് തരം ഷേപ്പിലൊക്കെ ആക്കി വെക്കാം. ഇപ്പോൾ നമുക്ക് വല്ല ബിൽഡിങ്ങോ അങ്ങനെയൊക്കെ പണിയുന്നവർക്കും എന്താ അത് നോക്കിയാൽ നല്ല കടും ചുവപ്പാണ്. ഇങ്ങനെ ഒരേപോലത്തെ ഒരേ വലിപ്പത്തിലുള്ളതൊക്കെ കുറേ എണ്ണം വേണ്ടവർക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതാ വേറൊരു കളറ്. ഇതിൻ്റെ അപ്പുറമായിട്ടാണ് ഞാൻ ചെറിയൊരു കുഞ്ഞു കുളം കാണിച്ചിട്ടില്ലായിരുന്നു നേരത്തെ, ആ കുളമുള്ള. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ദാ കിളികളൊക്കെ വന്ന് എല്ലാവരും കൂട്ടിൽ കയറാനുള്ള സമയമായി. ഇപ്പോൾ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതാ ഇതിൻ്റെ അപ്പുറമാണ് കേട്ടോ കുളം. കുളത്തുനിന്ന് വെള്ളമൊക്കെ കുളത്തുനിന്നാണ് എടുക്കുന്നത്. ആ കിളികളൊക്കെ പാറിപ്പോണ്ട്. ആ പ്ലാവുമ്പിലൊക്കെ ഇവരുടെ കൂടൊക്കെ അതുമ്മലും അതിൻ്റെ അപ്പുറത്ത് ജാതിയും അങ്ങനെ അവിടെയൊക്കെ ആയിട്ടാണ്. അപ്പം ഗ്രീൻ ചീനിയൻ്റെ ഒരു എന്താ പറയുക, ഇഷ്ടം പോലെ ഉണ്ട്, പലതരം കളറിലുള്ള കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഞങ്ങളെ ഈ നാട്ടിലേക്ക് വന്നാൽ ഇതിൽ പോകുന്ന വഴിയൊക്കെ ഒന്ന് ഇവിടെ കയറി നോക്കിയാൽ ഏത് തരം വലിപ്പത്തിലുള്ളതും ഇവിടെ നിലത്തൊക്കെ കുഴിച്ചിട്ടതാ പല ഷേപ്പിലൊക്കെ വെട്ടി വെച്ചതുണ്ട്. ഇതൊക്കെ കവറിൽ തന്നെയാണ് കേട്ടോ, കവറിലുള്ളതും ചട്ടിയിലുള്ളതും ഒക്കെ ഉണ്ട്. അപ്പം സ്ഥലം മനസ്സിലായല്ലോ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ തമ്പലമണ്ണയിൽ ഹൈവേ തന്നെയാണ് കേട്ടോ. ഇതാ അതിൻ്റെ ചെറിയ തൈകൾ. റോഡിൽ തന്നെ നോക്കിയാൽ ഈ ബോർഡും കാണാം, Dream Garden നഴ്സറി എന്ന് പറഞ്ഞിട്ട്. വയനാട്ടിലേക്കൊക്കെ പോകുന്ന ആ റോഡാണിത്. വന്നാൽ തന്നെ ഇവിടെയുള്ള ഫ്രൂട്ട്സിൻ്റെയും ഇങ്ങനെ ചെടികളുടെ ഒക്കെ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇതാ അതൊക്കെ നല്ലോണം പൂവൊക്കെ ഇട്ട് ഗ്രീൻ ചീനി ഇപ്പോൾ ഇവിടെ കുറച്ച് വെട്ടി നിർത്തിയതാട്ടോ. അതാണ് ഇവിടേക്ക് അത് നിലത്തൊക്കെ തൊഴിഞ്ഞെടുക്കുന്നുണ്ടല്ലേ. ഇത് ഞാൻ ഇന്നാൾ കാണിച്ചിട്ടുണ്ടല്ലോ, മധുരം കുരുവില്ലാത്ത നാരങ്ങ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഓക്കേ, ബൈ.